Nilambur ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വാഹന പരിശോധന നടത്തുന്നത് സുതാര്യമായാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പ്രതികരിക്കുകയാണ്. കടന്നുപോകുന്ന എല്ലാ വാഹനങ്ങളും പരിശോധിക്കുക തന്നെ ചെയ്യും. അതിൽ എം പി എന്നോ എം എൽ എ എന്നോ ഒരു വ്യത്യാസവുമില്ല. ജനപ്രതിനിധികളാണെന്ന് തിരിച്ചറിഞ്ഞാൽ പരിശോധന ഒഴിവാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. ജില്ലാ അതിർത്തിയായ വടപ്പുറത്ത് പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥരെ ഷാഫി പറമ്പിൽ എം പിയും rahulmamkootathil എം എൽ എയും ഭീഷണിപ്പെടുത്തിയത് വലിയ വിവാദമായിരുന്നു. ഇതിനെ തുടർന്നാണ് ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. ജൂൺ ഒന്ന് മുതൽ ആരംഭിച്ച പരിശോധന വോട്ടെടുപ്പ് ദിവസം വരെ തുടരുന്നതുമായിരിക്കും. ശനിയാഴ്ച രാവിലെ എം പിമാരായ കെ രാധാകൃഷ്ണന്റെയും അബ്ദുൾ വഹാബിന്റെയും ഒരു മജിസ്ട്രേറ്റിന്റെയും വാഹനവും പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ മാത്രമേ സൂക്ഷ്മമായി പരിശോധിക്കുകയുള്ളൂ. സാധാരണഗതിയിൽ വാഹനം തുറന്ന് കൃത്യമായി പരിശോധന നടത്തും. ഏതെങ്കിലും വാഹനം പരിശോധിക്കാതെ പോയാൽ തങ്ങളാണ് ചോദ്യം ചെയ്യപ്പെടുക എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. Nilambur വടപ്പുറത്ത് വെള്ളിയാഴ്ച രാത്രിയാണ് ഷാഫി പറമ്പിൽ എം പിയും rahulmamkootathil എം എൽ എയും സഞ്ചരിച്ച വാഹനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിച്ചിട്ടുണ്ടായിരുന്നത്. പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥരെ എം പിയും എം എൽ എയും അധിക്ഷേപിക്കുന്നതും ഭീഷണിപ്പെടുത്തുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുമുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളും വികസനവും ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ പല നാടകങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കാനാണ് താല്പര്യമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി mswaraj വ്യക്തമാക്കുകയാണ്. അതിന്റെ പുറകെ പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. തന്റെ വാഹനം പരിശോധിച്ചതിനെ കുറിച്ച് ഷാഫി പറമ്പിൽ എം പി നടത്തിയ പരാമർശങ്ങളെ കുറിച്ചുള്ള മാധ്യമങ്ങളോടുള്ള ചോദ്യത്തിന് ഉത്തരം നൽകുകയായിരുന്നു സ്വരാജ്. വാഹനം പരിശോധിക്കുക എന്നുള്ളത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടിയുടെ ഭാഗം മാത്രമാണ്. യു ഡി എഫ് നേതാക്കളുടെ വാഹനം പരിശോധിക്കേണ്ട എന്ന് നിയമം ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ടാകട്ടെ. Nilambur ഇലെ മുൻ എം പിയുടെ വാഹനം ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പരിശോധിച്ചതായാണ് അറിയാൻ സാധിക്കുന്നത് എന്ന് സ്വരാജ് പറഞ്ഞിട്ടിരിക്കുകയാണ്. എൽ ഡി എഫ് പ്രവർത്തകർ സഞ്ചരിക്കുന്ന വാഹനം പരിശോധിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു എതിർപ്പുമില്ല എന്നും സ്വരാജ് പറയുന്നുണ്ട്. ആരുടെയും പരിശോധിക്കാമെന്നും സ്വരാജ് വ്യക്തമാക്കുകയാണ്. Nilambur നിയോജക മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉയരുന്ന രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ തന്നെയാണ് യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിനെതിരായി എല്ലാ ശക്തികളെയും ഒന്നിച്ചണിനിരത്താനുള്ള ശ്രമങ്ങൾക്കാണ് ആദ്യഘട്ടം മുതൽ Congress നേതൃത്വം ശ്രമിച്ചു വന്നിരുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പും കേരള രാഷ്ട്രീയത്തിൽ നിർണായകം തന്നെയാണ്. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താനുള്ള എല്ലാവിധ നീക്കങ്ങളും യു ഡി എഫ് പ്രാവർത്തികമാക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ എല്ലാ പിന്തിരിപ്പൻ ശക്തികളെയും ഒരുമിച്ച് അണിനിരത്തി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്താമെന്നുള്ള ലക്ഷ്യത്തോടെ എല്ലാ തലത്തിലുമുള്ള നീചമായ മാർഗങ്ങളും സ്വീകരിക്കുന്നുമുണ്ട്. ബി ജെ പിയുമായി കൈകോർത്ത് പിടിക്കുന്നതിൽ ഒരു മടിയും അവർ കാണിക്കുന്നുമില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും സംസ്ഥാന ഗവൺമെന്റിനെതിരായി നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ചെറുവിരൽ അനക്കുവാൻ യു ഡി എഫും Congress നേതൃത്വവും ഉൾപ്പെടെ ഒരു പ്രതിപക്ഷവും തയ്യാറാകുന്നതുമില്ല.